നമ്മൾ വെറൈറ്റി ചലഞ്ചായിട്ട് നമ്മൾ മാളയിലാണുള്ളത്. ഇപ്പോൾ മാളയിൽ നമ്മൾ AB normal pushup അടിക്കാനുള്ള ഒരു ചലഞ്ചിലേക്കാണ് നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ മാളയിലൊരു പ്രധാനപ്പെട്ട ഒരാളെ കണ്ടു. നമ്മൾ ഒന്ന് കൃഷ്ണദാസ് നമ്മൾ ട്രെയിലടിച്ച് കാണിച്ചു കൊടുത്ത ആൾക്ക്, ആളുടെ പേരാണ് മാളക്കാരൻ പ്രിൻസേട്ടനാണ് നമ്മുടെ മുന്നിൽ ആദ്യം നമുക്ക് കിട്ടിയത്. നമ്മൾ കുറേ പേര് അന്വേഷിച്ച് നമുക്ക് മാളയിലുള്ളൊരു ചേട്ടനാണ് ഇത് ചെയ്യാനായിട്ട് തയ്യാറായിട്ട് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ ആൾ ആദ്യം ഒന്ന് ട്രയലടിക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ആളൊന്ന് PB, അപ്പോൾ AB normal pushup അടിക്കാനായിട്ട് ആൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം ഒന്ന് ട്രൈ അടിച്ച ആൾ നോക്കി, വിചാരിച്ച പോലെ ആൾക്ക് ഒന്നും മറക്കാൻ പറ്റുണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. നമ്മുടെ ചലഞ്ചിൽ 10,000 രൂപയാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ ചലഞ്ചിന് 30 സെക്കൻഡിൽ 10 എണ്ണം ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു, ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ 10,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയാൾ തയ്യാറെടുത്തു. അപ്പോൾ എല്ലാം ഓക്കെ, നമ്മൾ ടൈമിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടുത്തെ ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മാളക്കാർക്ക് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ആളതിന് തയ്യാറായി, എല്ലാ കാര്യങ്ങളും ഓക്കെ പറഞ്ഞു. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ടൈം ഇതായി പറഞ്ഞു. അതുപോലെ തന്നെ മാളയിലെ മെയിൻ ആളാണ്, ആൾ യൂണിയനിലാണ് വർക്ക് ചെയ്യണത്. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ എല്ലാതായി മുന്നോട്ട് പോകാനായിട്ട് ടൈം സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഒന്നാമത്തെ തുടങ്ങി തുടങ്ങി ആൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. എന്നാലും ആൾ ഒന്നാമത്തെ അടിച്ചു. എന്നാലും ഒന്ന് രണ്ടെണ്ണം അടിച്ചു, മൂന്നാമത്തെയും ചെയ്തു, നാലാമത്തെയും ചെയ്തു, അഞ്ചെണ്ണം ആയപ്പോഴേക്കും ടൈം ഔട്ടായി. പക്ഷെ ആൾക്ക് ആകെ നിരാശ വന്നു. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ 30 സെക്കൻഡിൽ ആൾ ചെയ്യാൻ പറ്റില്ല, അഞ്ചെണ്ണമാണ് ചെയ്തത്. ആൾക്ക് തന്നെ 10,000 നഷ്ടം വന്നു. അതായാലും കുഴപ്പമില്ല, ആൾ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണല്ലോ, അത് ആൾ പങ്കെടുത്തു. അതാണ് നമ്മളാൾക്ക് ഇതായുള്ള രീതിയിൽ. ഇനി അടുത്തത് നിങ്ങൾ എവിടെ വരണം ഞങ്ങൾ ചലഞ്ചുമായി എന്നുള്ള രീതിയിലുള്ള ആളെ നല്ല പ്രോത്സാഹിപ്പിക്കുന്ന അവിടുത്തെ ആൾക്കാർ. അടുത്തത് ഞങ്ങൾ എവിടെ വരണം ചലഞ്ച് വരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അടുത്ത് ഞങ്ങൾ എവിടെ വരണമെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി വരും വരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാം.